മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമാണ് കുഴൂരിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ലഹരിക്ക് അടിമപ്പെട്ട് ആർക്കെതിരെയും എന്തും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ കൊച്ചു ഗ്രാമങ്ങൾ പോലും മാറുന്നുവെന്നതാണ് ഈ കേസിന്റെ ഉദാഹരണം. എന്തും ചെയ്ത് മനുഷ്യജീവൻ എടുക്കാമെന്ന നിലയിലേക്ക് ഒരു വിഭാഗം ആളുകൾ മാറിയെങ്കിൽ അതിന്റെ പ്രധാന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഭരണകൂടത്തിന് ഒഴിഞ്ഞു മാറാനാകില്ല. ന്യൂസ് ഡെസ്കിൽ നിന്നുള്ള പ്രത്യേക റിപ്പോർട്ട്.
ദിനംപ്രതി ലഹരി കേസും കൊലപാതക വാർത്തകളും അപകട മരണങ്ങളും തുടർക്കഥയാവുകയാണ്. കണ്ണടച്ചിരുട്ടാക്കി അധികൃതർ മുടന്തൻ ന്യായങ്ങൾ വിളമ്പുന്നുമുണ്ട്. കുഴൂരിൽ ആ കുരുന്നിന്റെ കൊലപാതകം ആദ്യത്തെയോ അവസാനത്തെയോ ആകില്ല. ലഹരിയും അതിന്റെ വ്യാപനവും ഗ്രാമങ്ങളെപ്പോലും വിഴുങ്ങുമ്പോൾ അത്തരം വാർത്തകൾ മരവിപ്പോടെ കേൾക്കാനേ നമുക്ക് കഴിയൂ. 6 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ പ്രതി ജോജോയുമായുള്ള തെളിവെടുപ്പ് നടത്തി. പ്രതി കൊലപാതകം നടത്തിയ സ്ഥലത്തെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനിടെ സംഘർഷാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തെയാണ് സ്ഥലത്ത് ക്രമീകരിച്ചിരുന്നത്. ജോജോയെ പോലീസ് വാഹനത്തിൽ നിന്ന് ഇറക്കിയ ശേഷം നാട്ടുകാരുടെ പ്രതിഷേധവും കയ്യേറ്റ ശ്രമവും ഉണ്ടായിരുന്നു. കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും ഇതിനിടെ കുതറി മാറിയതാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്നും പ്രതി പോലീസിനോട് വളരെ സാധാരണമെന്ന പോലെ പറഞ്ഞു.
ഇവിടെ കുട്ടീനോട് എങ്ങനെ കൊണ്ടുവന്നേ? കവറി കവറി എങ്ങനെ കൊണ്ടുവന്നേ? എന്തായാലും കൊടുക്കാന്ന് പറഞ്ഞാണോ കൊണ്ടുവന്നത്?
ആ ചാമ്പയ്ക്ക.
ചാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്തു?
ഇവനെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി.
ആ പീഡിപ്പിക്കുന്ന വല്ല എന്ത് ചെയ്തു?
ശ്രമിക്കാൻ നോക്കി, അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി.
ആ, അവിടെ ഡ്രസ് ഊരി.
പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ആ
അവന്റെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ ഉമ്മ വെച്ചാ.
ഇല്ല, അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു.
ആ, എന്നിട്ട് ആ ആ കൊതറിയിട്ട്
അപ്പോൾ അവൻ കുതറി. അപ്പോൾ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു അവനെ.
ആ, എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു. പിന്നെയും പിന്നെയും തട്ടിയിട്ടു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ പിന്നെ ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും കയറി വന്നു. പിന്നെയും തട്ടിയിട്ട്. എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത്? അവന് ആ പെടന്നിട്ട് അവൻ താന്നു പോയാ?
അവനവിടെ കിടന്ന് പെടയായിരുന്നു ഓരോ കാലം. ആ,
അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
അപ്പൊ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടത് അതില്.
ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുന്നതിനിടെ കുട്ടി അലറി വിളിച്ച് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അത് തടയാൻ വേണ്ടി കുളത്തിലേക്ക് തള്ളിയിട്ടത്. ശേഷം കുട്ടിയുടെ കഴുത്തിൽ ചവിട്ടി ചെളി നിറഞ്ഞ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. ആദ്യ ചവിട്ടിൽ തന്നെ കൊല്ലപ്പെട്ടുവെന്ന് ഉറപ്പിച്ചെങ്കിലും കുട്ടി വീണ്ടും ഉയർന്നു വരികയാണുണ്ടായത്. ഇതേസമയം തന്നെ വീണ്ടും കുട്ടിയെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തുകയും മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സംഭവസ്ഥലത്തു നിന്ന് താൻ പോയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന 6 വയസ്സുകാരനെ ജോജോ വിളിച്ചുകൊണ്ടുപോയി ആളൊഴിഞ്ഞ പറമ്പിലെത്തി ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയായിരുന്നു. മാലിന്യം നിറഞ്ഞ കുളത്തിൽ തല ചവിട്ടി പൂഴ്ത്തിയായിരുന്നു കൊലപാതകം. പിന്നീട് ഒന്നുമറിയാതെ നാട്ടുകാർക്കൊപ്പം 6 വയസ്സുകാരന് വേണ്ടിയുള്ള തിരച്ചിലിലും പ്രതി പങ്കാളിയായി.
ജോജോയ്ക്ക് പിന്നാലെ കുട്ടി ഓടിപ്പോകുന്ന CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത ജോജോയുടെ അറസ്റ്റ് രാവിലെ രേഖപ്പെടുത്തി. പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം എന്നീ വകുപ്പുകളാണ് ചേർത്തത്. ബൈക്ക് മോഷണമടക്കം വിവിധ കേസുകളിൽ മുൻപും പ്രതിയാണ് ജോജോ. ഇനിയൊരു ജോജോ ഉണ്ടാകാതിരിക്കണമെങ്കിൽ പോലീസും എക്സൈസും മറ്റധികൃതരും കണ്ണു തുറക്കണം. നടപടികൾ സ്വീകരിച്ച് കുറ്റക്കാർക്കെതിരെയുള്ള ശിക്ഷ ഉറപ്പാക്കണം. ലഹരിക്കെതിരെ വഴിപാട് പ്രതിജ്ഞകളും കൂട്ടയോട്ടവുമല്ല വേണ്ടതെന്ന് മനസ്സിലാക്കണം. News desk, media time.